Ramadan Majlis. Ramadan Majlis. Cleanse your soul with Radio Malayalam ninety-eight point six F M.
Co-sponsored by Rotana Restaurant.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വിശുദ്ധ റമദാനിൻ്റെ വളരെ പവിത്രമായ സന്ദർഭങ്ങളിലൂടെയാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നോമ്പിനെക്കുറിച്ച് നമുക്കറിയാം. നോമ്പിൻ്റെ ലക്ഷ്യം അതിൻ്റെ വിശദാംശത്തോടു കൂടി പലതവണ നമ്മൾ കേൾക്കുന്നതും പരിചയിക്കുന്നതുമാണ്. നോമ്പിൻ്റെ ലക്ഷ്യം അള്ളാഹുവാണ്. റമദാനിൻ്റെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ സ്വർഗമാണ്. പടച്ചവൻ്റെ പ്രീതിയിലൂടെ പാരത്രിക മോക്ഷത്തിലേക്കുള്ള അഥവാ സ്വർഗത്തിലേക്കുള്ള സഞ്ചാരമാണ്. നോമ്പിനെയും നോമ്പിനോടൊപ്പം സഞ്ചരിക്കുന്നവരെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് റിളല്ലയെ അഥവാ ദൈവ സാമീപ്യത്തെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വർഗത്തെ ലക്ഷ്യമായി കാണുകയും അതിൽ സദാ ദൃഷ്ടിയെ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യുക എന്നതാണ്. എന്തുകൊണ്ട് ഇത്രമേൽ സജീവത ഈ റമദാൻ കാലത്തിനെന്ന് ചോദിച്ചാൽ വിശ്വാസി പഠിപ്പിക്കപ്പെടുന്നത് റമദാൻ പടച്ചവൻ മനുഷ്യരോട് വളരെ അടുത്തിടപെടുന്ന ഇടപഴകുന്ന സന്ദർഭമായാണ്. നോമ്പുകാരന്റെ മുന്നിൽ ഒരുങ്ങി നിൽക്കുന്ന സ്വർഗം അവനെ പ്രചോദിപ്പിക്കുന്നത് കൊണ്ടാണ് ഇത്രമേൽ സജീവതയുള്ള ഒരു ഒരു വിശ്വാസത്തിന്റെ കർമ്മങ്ങളുടെ ആരാധനകളുടെ അനുഷ്ഠാനങ്ങളുടെ ഒരു ലോകം വിരിയുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നോമ്പുകാരന്റെ എല്ലാ കർമ്മങ്ങളുടെയും പ്രചോദനം ഈ നാഥനും ഈ സ്വർഗവുമാണ്. റബ്ബിനു വേണ്ടി എല്ലാം ത്യജിക്കുന്ന ജീവിതം, സ്വർഗത്തിനു വേണ്ടി അഹോരാത്രം അത്യധ്വാനം ചെയ്യുന്ന റമദാൻ കാലം. റമദാനിന്റെ ഏറ്റവും വലിയ സവിശേഷത മനുഷ്യ ജീവിതത്തിലെ അള്ളാഹുവിന്റെ വല്ലാത്തൊരു സാന്നിധ്യമാണ്, ദൈവത്തിന്റെ വല്ലാത്ത ഒരു സാമീപ്യവും സാന്നിധ്യവും. റമദാനിൽ ആകാശം ഭൂമിയെ ചുംബിക്കുകയാണ്, വാനവും ഭൂമിയും ഒന്നാവുകയാണ്. ഭൂമിയെ പൊതിയും വിധം മാലാഖമാർ തുരുതരെ മനുഷ്യരുടെ ഇടങ്ങളിലേക്ക് വന്നു നിറയുകയാണ്. റബ്ബും മാലാഖമാരും ഇങ്ങോട്ട് വരുമ്പോൾ വിനയാന്വിതനായി ദൈവത്തിലേക്ക് ചെന്നണയുകയാണ്, റബ്ബിന്റെ സവിധത്തിലേക്ക് ചെന്നണയുകയാണ് വിശ്വാസി വേണ്ടത്. അതിനു വേണ്ടത് കഴിഞ്ഞുപോയ ജീവിത വഴികളിൽ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, എന്തൊക്കെയായിരുന്നു എന്നന്വേഷിച്ചുള്ള ഒരു തിരിഞ്ഞു നടത്തമാണ്. ആ തിരിഞ്ഞു നടത്തം നമ്മൾ വിചാരിക്കുന്നത്ര എളുപ്പമല്ല. അതിന് ഉറച്ച കാൽപ്പാടുകൾ വേണം. കുഴഞ്ഞ കാൽപ്പാടുകളോടെ, അലസമായ കാൽപ്പാടുകളോടെ, വേദ വേഗത കുറഞ്ഞ സ്റ്റെപ്പുകളോടെ സഞ്ചരിച്ചാൽ നമുക്ക് തിരിഞ്ഞു നോട്ടവും അസാധ്യമാകും. അതുകൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് പലപ്പോഴും സന്തോഷകരമായ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. ഒപ്പം തന്നെ മറക്കാൻ ശ്രമിക്കുന്ന പല കാര്യങ്ങളും കാണാൻ കഴിയും. റമദാന്റെ പ്രധാന ഫീച്ചറായ, പ്രധാന സവിശേഷതയായ ദൈവ സാമീപ്യത്തിലേക്ക് ഒരാൾക്ക് പ്രവേശിക്കാൻ കഴിയണമെങ്കിൽ ഈ തിരിഞ്ഞു നടത്തം വളരെ പ്രധാനമാണ്. റമദാനിന്റെ ഒന്നാമത്തെ സന്ദർഭം ഈ തിരിഞ്ഞു നടത്തത്തിൻ്റെതാണ്. നമ്മുടെ അലസമായ കാഴ്ചകളെ, നോട്ടങ്ങളെ, നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ ആരാധനകളെ, നമ്മുടെ കർമ്മങ്ങളെ, നമ്മുടെ ദിക്റിനെ അഥവാ ദൈവസ്മരണയെ, നമ്മുടെ നടത്തത്തെ, നമ്മുടെ ഇരുത്തത്തെ, നമ്മുടെ കിടത്തത്തെ, ഉറക്കത്തെ, എല്ലാറ്റിനെയും ജാഗരൂകമാക്കുകയാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് ശീലങ്ങളുണ്ട് നമുക്ക്, നമ്മോടൊപ്പം വളർന്നു വലുതായ ശീലങ്ങൾ.
ഒന്ന് എഴുതി നോക്കുക. ഒരു വെള്ളക്കടലാസ് എടുത്തിട്ടൊന്ന് എഴുതി നോക്കുക. ഒന്ന്, രണ്ട്, മൂന്ന് ഇങ്ങനെ എണ്ണിപ്പറയാൻ പറ്റുന്നത്രയും ശീലങ്ങൾ. ശീലങ്ങളിൽ നിന്ന് മോചിതനാകാതെ ഒരല്ലാഹുവിലേക്കും നമുക്ക്, ഒരു ദൈവത്തിലേക്കും ഒരു ദൈവ സാമീപ്യത്തിലേക്കും നമുക്ക് പറക്കാൻ കഴിയില്ല. ഒരു റസൂലിലേക്കും നമുക്ക് ചെന്നു ചേരാനാകില്ല. ഒരു മലക്കും ഒരു മാലാഖയും നമ്മിലേക്ക് വന്നണയുകയുമില്ല. അതിനാൽ ഈ റമദാനിൽ ശരിക്കും എൻ്റെ ഏത് ശീലമാണ്, അലസമായ ഏത് ബോധത്തെയാണ് ഞാൻ ചികിത്സിക്കേണ്ടത് എന്ന് ഞാൻ കണ്ടെത്തേണ്ടതുണ്ട്. അള്ളാഹു പഠിപ്പിക്കുന്നത് യാ ഇബാദി ഇന്നക്കും തഖ്തഊന ബില്ലൈലി വന്നഹാർ, രാവും പകലും എൻ്റെ പ്രിയപ്പെട്ട അടിമകളെ നിങ്ങൾ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. വന വഅന അഗ്ഫിറു ദുനൂബ്, ഞാനോ നിങ്ങളുടെ ഈ തെറ്റുകളും വീഴ്ചകളും ഒക്കെ പരിഹരിക്കാൻ കാത്തിരിക്കുക എന്നവനാണ്. ഫസ്തഗ്ഫിറൂനി അഗ്ഫിറു ലക്കും, നിങ്ങൾ എന്നോട് പാപമോചനം തേടുവിൻ, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാം, നിങ്ങളെ ഞാൻ ശുദ്ധീകരിക്കാം. റമദാൻ എന്ന് പറയുന്നത് ദൈവത്തിലേക്ക് ചെന്നണഞ്ഞുകൊണ്ടുള്ള ഈ ആത്മശുദ്ധീകരണത്തിന്റെ ഒരു സന്ദർഭമാണ്, പാപമോചനത്തിന്റെ സന്ദർഭമാണ്. ശീലങ്ങളിൽ നിന്നുള്ള മോചനമാണ് യഥാർത്ഥത്തിലുള്ള പാപമോചനം, യഥാർത്ഥത്തിലുള്ള ഇസ്തിഗ്ഫാർ അഥവാ പശ്ചാത്താപം. അതിനാൽ പ്രിയപ്പെട്ടവരെ, ഈ റമദാനിന്റെ ഈ അസുലഭ അസുലഭമായ സന്ദർഭത്തിൽ അലസത നാം വെടിയുക. വളരെ പ്രധാനപ്പെട്ട ആരാധനകൾ പോലും എത്ര അലസവും അശ്രദ്ധവുമായാണ് നാം നിർവഹിക്കുന്നത്. അലസമായി നാം വെക്കുന്ന ഓരോ കാലടിയും കാരുണികനായ നാഥനിൽ നിന്ന് നമ്മെ പാതാളത്തിലേക്ക് കൊണ്ടുപോകും, പാതാളത്തിലേക്ക് താഴ്ത്തിക്കളയും എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. പക്ഷെ നമ്മുടെ റബ്ബ്, നമ്മുടെ നാഥൻ എത്ര താഴെ നിന്നും അവൻ നമ്മെ കൈപിടിച്ചുയർത്തും. വീഴ്ചയെക്കുറിച്ച്, സംഭവിച്ചു പോയ ജീവിതത്തിലെ സ്ഖലിതങ്ങളെയും തെറ്റുകളെയും കുറിച്ച് കണ്ണുനീരിൽ ചാലിച്ച ഒരു സങ്കട ഹർജി മതി. ഉള്ളു നൊന്തൊരു ദുആ, ഒരു പ്രാർത്ഥന മതി. ഉടഞ്ഞു പോകുന്നതിനെയെല്ലാം ഉപേക്ഷിക്കാറുള്ളത് നിസ്സാരരായ നമ്മളാണ്, നമ്മൾ മനുഷ്യരാണ്. നമ്മളൊരു വേള നമ്മുടെ പ്രിയപ്പെട്ട മക്കളെപ്പോലും വേണ്ടെന്ന് കളയും. പക്ഷേ നമ്മുടെ നാഥനുണ്ടല്ലോ, ഈ പ്രപഞ്ചത്തിന്റെ ദൈവം. എത്ര ഉടഞ്ഞാലും ചേർത്ത് വെക്കുന്നവനാണവൻ. അഫലാ യതൂബൂന ഇലല്ലാഹി വയസ്തഗ്ഫിറൂനഹു വല്ലാഹു ഗഫൂറുർ റഹീം. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തിങ്കലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുക, അവനോട് പാപമോചനത്തിന് തേടുക. അവൻ പാപങ്ങൾ പുറത്തു തരുന്നവനും കരുണാവാരിധിയുമാണ്. നമ്മൾ ഓരോരുത്തരും ഭൂമിയിലേക്ക് വരുമ്പോഴുണ്ടായിരുന്ന ഒരു വിശുദ്ധി ഉണ്ടായിരുന്നു. നോമ്പ് തുറക്കാൻ നമ്മുടെ ചുറ്റിലുമിരിക്കുന്ന നമ്മുടെ തന്നെ കുഞ്ഞുമക്കളിലേക്കൊന്ന് നോക്കി നോക്കൂ. അവരുടെ മുഖത്ത് ഒരു സന്തോഷമില്ലേ? അതിലൊരു സത്യസന്ധതയുണ്ട്, ആ പുഞ്ചിരിയിലൊരു കളങ്കമില്ലായ്മയുണ്ട്. നോമ്പിനോട്, നോമ്പിന്റെ ഒരുക്കങ്ങളോട്, ജീവിതത്തിന്റെ മറ്റെല്ലാറ്റിനോടും ആ കുഞ്ഞുമക്കൾ പുലർത്തുന്ന ഒരു സ്പിരിറ്റുണ്ട്. എല്ലാ കാര്യത്തിലും അവർ പ്രകടമാക്കുന്ന ഒരു ഊർജ്ജസ്വലതയുണ്ട്. നമ്മുടെ ഈ കുഞ്ഞുമക്കളെ ഒന്ന് നോക്കിയിരുന്നാൽ മതി, നമ്മളിലും ഊർജ്ജസ്വലത നിറയും, നമ്മുടെ കളങ്കങ്ങളും മറഞ്ഞുപോകും. ഈ കുഞ്ഞുമക്കളിലേതിന് സമാനമായ നന്മകളാണ് റമളാൻ ഒരു വിശ്വാസിയിൽ സൃഷ്ടിക്കുന്നത്, അല്ലെങ്കിൽ സൃഷ്ടിക്കേണ്ടത്. അതിന് നാം വേണ്ടത് നമ്മുടെ നാഥനിലേക്ക് ഒന്ന് ചേർന്ന് നിൽക്കണം. റമളാൻ അതിനുള്ള സന്ദർഭമാണ്. മറ്റെല്ലാം അങ്ങ് വിട്ടേക്കുക.
ഈ ഭൗതിക ജീവിതത്തെ ഒരല്പസമയം ഒന്ന് മറന്നേക്കുക. ഈ ദുനിയാവിന്റെ അവസ്ഥകളിൽ നിന്ന് ഒന്ന് മാറി നിന്നേക്കുക. റബ്ബിന്റെ സാമീപ്യം നമുക്കൊരു ലഹരിയായിട്ട് മാറണം. ജീവിതത്തിന്റെ നെട്ടോട്ടത്തിനിടയിൽ തളർന്നുപോയ ആത്മാവിന് പുതുജീവൻ നൽകാനുള്ള സന്ദർഭമാണ് റമദാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് റമദാനിന്റെ രാവുകൾ സുജൂദിലാകട്ടെ. സ്വന്തം ദൗർബല്യങ്ങളിൽ നമുക്ക് നമ്മുടെ പ്രാർത്ഥനയെ, നമ്മുടെ ദുആയെ കേന്ദ്രീകരിക്കുക. ഇതെന്റെ അവസാനത്തെ റമദാനാണെന്നുറപ്പിച്ച് ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് പോവുക. നമ്മുടെ ആത്മശുദ്ധീകരണത്തിന്റെ അവസാനത്തെ സന്ദർഭമാണിത്. സ്വർഗം നമ്മെ മാടി വിളിക്കുന്നുണ്ട്, പടച്ചവൻ നമ്മെ മാടി വിളിക്കുന്നുണ്ട്, മാലാഖമാർ നമുക്ക് പിന്തുണ നൽകാനുണ്ട്, പ്രവാചകൻ എന്നെ ക്ഷണിക്കുന്നുണ്ട് എന്ന ഒരു വൈകാരികതയോടുകൂടി വ്യത്യസ്തമായ ഒരു റമദാനായിട്ട് ഈ റമദാനിനെ പരിവർത്തിപ്പിക്കാൻ നമുക്ക് പറ്റിയാൽ അത് നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ കുടുംബത്തിന്റെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റായിട്ട് മാറും എന്ന് ഓർമ്മിക്കുക. പടച്ചവൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Ramadan Majlis. Ramadan Majlis. Cleanse your soul with Radio Malayalam ninety-eight point six F M.
Co sponsored by Rotana Restaurant. വ്രതശുദ്ധിയുടെ ഈ പുണ്യനാളുകളിൽ വിഭവസമൃദ്ധമായ ഇഫ്താർ വിരുന്നൊരുക്കി റൊട്ടാന റെസ്റ്റോറന്റ്.